എന്താണ് നമ്മൾ? എവിടെ നിന്നാണ് നമ്മൾ വന്നത്? എന്താണ് ഈ ഒരു ജന്മത്തിന്റെ ലക്ഷ്യം? ഇത് വെറുമൊരു ആരംഭമാണോ അതോ അവസാനമാണോ? ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ആത്മാവ് ഏത് ലോകത്തേക്കാണ് പോകുന്നത്? ഡോക്ടർ മൈക്കൽ ന്യൂട്ടന്റെ പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകൾ തുടരുകയാണ്. ആദ്യ വീഡിയോകൾ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണുമല്ലോ. ആത്മാവിന്റെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ആത്മാവ് പ്രകാശ തുരങ്കം കടന്ന് മരണാനന്തര ലോകത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് പരിചയമുള്ളവരെയും മാസ്റ്റേഴ്സിനെയും കണ്ടുകഴിഞ്ഞു. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫ്രീക്വൻസി അഥവാ സ്പന്ദന നില അനുസരിച്ച് അഥവാ നിങ്ങൾ നേടിയ ആത്മീയ വളർച്ചയ്ക്ക് യോജിച്ച ഒരു ലോകത്തേക്ക് പോകും. മരണത്തിനപ്പുറം ലോകങ്ങളുണ്ട്. ഏഴ് തലങ്ങളുള്ള ലോകങ്ങൾ. ഇത് പലതരം ഫ്രീക്വൻസികളാണ്. റേഡിയോയിൽ സ്റ്റേഷൻ ട്യൂൺ ചെയ്യുന്ന പോലെ ഓരോരുത്തരും അവരവരുടെ ഫ്രീക്വൻസിയുള്ള ലോകത്തേക്ക് എത്തിപ്പെടും. ഫ്രീക്വൻസി ഉയരുമ്പോൾ അതിനനുസരിച്ച ഉയർന്ന ലോകത്തേക്ക് പോകും. ലോകത്തിലെ എല്ലാ വസ്തുക്കളും ഒരു പ്രത്യേക നിരക്കിൽ സ്പന്ദിക്കുന്നു. അതിനെയാണ് വൈബ്രേഷണൽ ഫ്രീക്വൻസി അഥവാ സ്പന്ദന നില എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഓരോ ചിന്തക്കും വികാരത്തിനും ഒരു സ്പന്ദന നില ഉണ്ട്. സ്നേഹം, കരുണ, നന്ദി തുടങ്ങിയവ നമ്മുടെ ആത്മാവിന് ഉയർന്ന ഫ്രീക്വൻസി അഥവാ ഉയർന്ന സ്പന്ദന നില നൽകുന്നു. കോപം, അസൂയ, വിഷാദം തുടങ്ങിയവ നമ്മെ താഴ്ന്ന നിലയിൽ സ്പന്ദിപ്പിക്കുന്നു. എപ്പോഴും ഉയർന്ന നിലയിൽ സ്പന്ദിക്കുന്ന ആത്മാക്കൾ ഉയർന്ന ലോകങ്ങളിലെത്തുന്നു. ഇങ്ങനെ ഓരോ ലോകത്തെത്തുമ്പോഴും ആത്മാവിന്റെ ഊർജ്ജ ശരീരം നിറം മാറിക്കൊണ്ടിരിക്കും. വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, നീല, വയലറ്റ് തുടങ്ങിയ ഈ നിറങ്ങൾ ആത്മീയ വളർച്ചയുടെ പല ഘട്ടങ്ങളെ സൂചിപ്പിക്കുന്നു. യോഗയിൽ പറയുന്ന ശരീരചക്രങ്ങളുടെ നിറത്തിന് സമാനമാണത്. ഒരു ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പ്രകാശം കൊണ്ടുള്ള തുരങ്കങ്ങളാണ്. Portal, time door, star gate എന്നിങ്ങനെ പല പേരുകളുള്ള കവാടങ്ങൾ അല്ലെങ്കിൽ പ്രകാശ തുരങ്കങ്ങളുണ്ട്. പോകുന്ന ലോകത്തിന്റെ അതേ സ്പന്ദന നിലയുള്ള ആത്മാക്കൾക്ക് മാത്രമേ ഈ കവാടം വഴി സഞ്ചരിക്കാൻ കഴിയൂ. ഭൂതകാലത്തേക്കും ഭാവിയിലേക്കും ആത്മാവിന് സഞ്ചരിക്കാൻ കഴിയും. ഓരോ ലോകത്തെ പറ്റിയും വിശദമായ വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്.